ആവശ്യം വന്നത് ഇവിടെ പങ്കെടുക്കുന്നവർക്ക് സംരംഭം തുടങ്ങുന്നതിനോ തുടങ്ങിയവ വിപുലീകരിക്കുന്നതിനോ ഒരു പ്രത്യേക പരിഗണന നൽകാൻ ശ്രമിക്കുമോ? ഇതന്നെ പ്രത്യേക പരിഗണന. സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു നയരൂപീകരണത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചു എന്നതിനേക്കാളും വലിയൊരു പരിഗണന എന്താ ഉണ്ടാകാനുള്ളത്? ബാക്കി എല്ലാവർക്കും ഈക്വൽ ആയിരിക്കും. തുല്യമായിട്ടുള്ള പരിഗണനകൾ നമ്മുടെ എല്ലാ സ്കീമും ഉണ്ടാവും. അതിനകത്തൊക്കെ എല്ലാവർക്കും ആ, തുല്യമായ പരിഗണനകളുണ്ട്. ആ പരിഗണനകളെല്ലാം നിങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ വരാൻ നമ്മുടെ ക്ഷണം കിട്ടാതെ പോയവർ, വരാൻ പറ്റാത്തവർ, അവർക്കൊക്കെ ഓ ഒരു നഷ്ടം എന്ന ബോധം ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും ചേർത്ത് പിടിച്ചിട്ടാണ്. അതാണ് ഇൻക്ലൂസീവാണ് നമ്മുടേത്. വന്നവരെ മാത്രം വേർതിരിച്ചെടുത്തിട്ടല്ല, ഇൻക്ലൂസീവായിട്ടുള്ള പ്രവർത്തന രീതികളാണ് സർക്കാരിനുള്ളത്. എന്തായാലും നമുക്കൊന്നിച്ച് ഈ രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ നിങ്ങൾ കണ്ട ഈ വ്യവസായ കേരളം ഭാവി തലമുറയ്ക്ക് വേണ്ടി രൂപപ്പെടുത്താം. കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും കേരള മാതൃകയുടെ നേട്ടം ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അതിൻ്റെ ദൗർബല്യം പരിഹരിച്ച് നേട്ടങ്ങളെ കുറെ കൂടി ദൃഢീകരിക്കാനുള്ളതാണ് പ്രധാന ദൗത്യമായി ഏറ്റെടുത്തത്. നേരത്തെ വിദ്യാഭ്യാസം എല്ലാ മേഖലയിലും വ്യാപിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് ഗവൺമെന്റുകൾ ക്വാളിറ്റി എഡ്യൂക്കേഷനിലേക്ക് മാറി. ഹെൽത്ത് കെയർ എന്നുള്ളത് ക്വാളിറ്റി ഹെൽത്ത് കെയറിലേക്ക് മാറി. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് മൂന്ന് അവയവ മാറ്റം ഒരേ സമയം ചെയ്യാണ്. രാജ്യത്തെ ഏക ആശുപത്രിയാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ശിശുമരണ നിരക്ക് അഞ്ചാണ്, അമേരിക്കയുടെ അഞ്ച് പോയിന്റ് ആറാണ്. അമേരിക്കയെക്കാളും മികച്ച ശിശുമരണ നിരക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞ പ്രദേശമായി കേരളം മാറി. ലോകത്തിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട, ഏറ്റവും ഉയർന്ന ശിശു ഏറ്റവും ഉയർന്ന കുറവ് ശിശുമരണ നിരക്കുള്ള സ്ഥലമാണ് കേരളം. അതോടൊപ്പം പശ്ചാത്തല സൗകര്യ വികസനം, ഇപ്പോൾ ഹൈവേ വികസനം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. തീരദേശ ഹൈവേ, മലയോര ഹൈവേ പൂർത്തീകരണത്തിലേക്കാണ്. ജലപാത പൊന്നാനി വരെയുള്ളത് ഉദ്ഘാടനത്തിന് സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. നാല് എയർപോർട്ട് കൂടാതെ അഞ്ചാമത്തെ എയർപോർട്ടിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. മെട്രോ, വാട്ടർ മെട്രോ, ഇനിയിപ്പോൾ റാപ്പിഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റം, പുതിയ സംവിധാനങ്ങൾ വിപുലപ്പെടുത്തുന്നു. ഒപ്പം തന്നെ വെർച്വൽ കണക്ടിവിറ്റി, കെ ഫോൺ പോലെയുള്ള സംവിധാനങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന മൊബൈൽ ഡെൻസിറ്റി ഉള്ളത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉള്ള സംസ്ഥാനങ്ങൾ കേരളം തന്നെയാണ്. അപ്പോൾ ആ പശ്ചാത്തല സൗകര്യ വികാസം ഉൽപാദന മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വ്യവസായ മേഖലയിലെ ഇടപെടലുകൾ, അതാണ് കഴിഞ്ഞ രണ്ട് ഗവൺമെന്റുകളും ശ്രദ്ധ കേന്ദ്രീകരിച്ചൊരു ഭാഗം. ഇപ്പോൾ നമ്മളൊരു പരിവർത്തന ഘട്ടത്തിലാണ്. ഏകദേശം നിലമൊരുങ്ങി നല്ല രീതിയിൽ വ്യവസായികൾ വന്നു, ലോകോത്തര കമ്പനികൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. കേരളം ഇപ്പോൾ വിസിബിളാണ്, ലോകത്തിന് മുൻപിൽ ഒരു ഡെസ്റ്റിനേഷനായി വിസിബിളായിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻഫോ പാർക്കിന്റെ ലാൻഡ് പൂളിങ്ങിൽ അവിടെ അവതരിപ്പിച്ചത് എ ഐ സിറ്റിയാണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഫുള്ളി എ ഐ കൺട്രോൾ സിറ്റിയാണ് ഇൻഫോ പാർക്കിന്റെ മൂന്നാമത്തെ ഘട്ടമായി വിഭാവനം ചെയ്യുന്നത്. അത് വാട്ടറിൻ്റെ ഇതാകാം, വേസ്റ്റ് ട്രീറ്റ്മെൻ്റ് ആകാം, അല്ലെങ്കിൽ വെതർ ഫോർകാസ്റ്റിംഗ്, അതിൻ്റെ ഭാഗമായി എടുക്കേണ്ട സമീപനങ്ങൾ, ട്രാഫിക് എല്ലാം എ ഐ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് ഇൻഫോ പാർക്കിൻ്റെ മൂന്നാം ഫേസിൽ നമ്മളിപ്പോൾ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് വിഴിഞ്ഞത്തിൻ്റെ വലിയ പൊട്ടൻഷ്യൽ ഉപയോഗപ്പെടുത്താനുള്ള നമ്മുടെ ശ്രമങ്ങൾ. ഗ്ലോബൽ, നേരത്തെ ഗിഫ്റ്റ് സിറ്റി ആയിരുന്നു, ഇപ്പോൾ നമ്മൾ ഗ്ലോബൽ സിറ്റി, അത് ഒരു പ്രധാന വാല്യൂ അഡീഷൻ്റെ കേന്ദ്രമാക്കി മാറ്റാവുന്ന പ്രപ്പോസലാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഞാൻ എല്ലാത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ പരിവർത്തന ഘട്ടത്തിൽ നിന്ന് ഊർജം സംഭരിച്ച് രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്ക് എത്താൻ നേരത്തെ പറഞ്ഞ ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷൻ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വ്യവസായവൽക്കരണം, നാനോ മൈക്രോ മുതൽ ബിഗ് ഇൻഡസ്ട്രീസ് വരെ, traditional industries, P S Us, Keralam മൊത്തത്തിൽ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ, കേരളം ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ലോ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ വ്യവസായങ്ങൾ എത്തിക്കുക, ആ വ്യവസായം പ്രകൃതിയെ കൂടി ഉൾക്കൊള്ളുന്നത്. അപ്പം അതിന് പറ്റുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഓരോ വകുപ്പും സമാനമായ രീതിയിൽ സെമിനാറുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള രൂപീകരണത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്ക് എത്തുമ്പോൾ അതാത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മേഖലകൾ ഏത് രൂപത്തിൽ വികസിതമാകണം, ആ കാഴ്ചപ്പാടാണ് ജനപങ്കാളിത്തത്തോടുകൂടി രൂപീകരിക്കുന്നത്. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങളുടെ അധികാരം അവസാനിക്കുന്നില്ല. നയരൂപീകരണത്തിൽ ജനങ്ങളുടെ അഭിപ്രായം വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യവസായ മേഖലയിൽ നമുക്ക് ഈ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സംരംഭക സമൂഹം, തൊഴിലാളികൾ, വാണിജ്യ സമൂഹം എല്ലാവരുമായി ചേർന്ന് നടത്തിയ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ്. ഗവൺമെന്റിന് ഒറ്റയ്ക്ക് അധികം ചെയ്യാൻ കഴിയും, ഗവൺമെന്റ് ഫെസിലിറ്റേറ്റ് ചെയ്യാം, പക്ഷേ ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ ഈ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു കമ്പോണന്റ് കൂടി ഇതിനകത്തിന് ചേരാനുള്ളൂ, അത് മാധ്യമങ്ങളാണ്. അവർ കുറച്ച് മാറി വന്നിട്ടുണ്ട്. അവർ കൂടി പൂർണ്ണമായി ചേർന്നാൽ ഇപ്പം നമ്മൾ കണ്ട രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് എന്നുള്ളത് മുപ്പതിൽ തന്നെ നമുക്ക് കുറേയേറെ മാറ്റി തീർക്കാൻ കഴിയും. ആ രൂപത്തിൽ ഈ നമ്മുടെ ഈ വിഷൻ ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ചാൽ മുപ്പത്തൊന്നിലേക്ക് എത്തണ്ട, മുപ്പതാകുമ്പോഴേക്കും തന്നെ നമുക്ക് ഈ മാറ്റങ്ങളിലേക്ക് എത്താൻ കഴിയും. ഇവിടെ വന്ന അഭിപ്രായങ്ങളെല്ലാം ചേർത്ത് ഈ വകുപ്പിൻ്റെ മാത്രമല്ല എല്ലാ വകുപ്പുകളുടെയും അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ കേരളം എങ്ങനെയായിരിക്കണം, അതിവിപുലമായ ഒരു സെമിനാർ നടക്കാൻ പോകുന്നുണ്ട്. ഇതെല്ലാം ഓരോ വകുപ്പും പരസ്പര ബന്ധിതമാണ്. വ്യവസായ മേഖലയിലെ ഈ നേട്ടങ്ങൾ നമുക്ക് ആർജിതമാക്കാൻ കഴിഞ്ഞത് എല്ലാ വകുപ്പും സഹകരിച്ചുകൊണ്ടാണ്. എൽ എസ് സി ഡി ആകാം, റവന്യൂ ആകാം, ഫയറിൻ്റെ ആകാം, ഹെൽത്ത് ആകാം, എല്ലാവരുടെയും ഒരു ഏകോപനം വളരെ പ്രധാനപ്പെട്ട തൊഴിൽ വകുപ്പ് എല്ലാവരും ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളാണ് നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഓരോ വകുപ്പും നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ കേരളം എങ്ങനെയായിരിക്കും, അത് ബഹുമാനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ മന്ത്രിമാരും പങ്കെടുത്ത് അതിവിപുലമായ സെമിനാർ നടക്കാൻ പോകുന്നുണ്ട്. അപ്പം അതിൽ നമ്മുടെ സംഭാവന വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അതിന് പറ്റുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നിങ്ങളെല്ലാവരും ഇവിടെ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അധികം വന്ന അഭിപ്രായങ്ങളിൽ ഇപ്പം നമ്മൾ പരിഗണിക്കേണ്ടതായി വന്നത് ഒന്ന്, ഒരു ഫർണിച്ചർ, ഇവിടെ ശ്രീ രമേഷ് കണ്ണൻ പറയുകയുണ്ടായി, ഫർണിച്ചർ ക്ലസ്റ്റർ അല്ലെങ്കിൽ ഫർണിച്ചറിൻ്റെതായി മാത്രമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയൽ പാർക്ക്. കണ്ണൂർ ആളുകൾ ഉണ്ടായിരിക്കും. കണ്ണൂരും കോഴിക്കോടും ഞാൻ രണ്ട് മീറ്റിംഗ് അവരുടെ പങ്കെടുത്തിരുന്നതാണ്. ഫർണിച്ചർ ക്ലസ്റ്റർ എൻ്റെ സമയം പോയി എന്നല്ലാതെ പിന്നെ അവരതിൻ്റെ പുറകെ അധികം വരുന്നതായിട്ട് കാണുന്നില്ല. എന്തായാലും മലപ്പുറത്തൊരു ഇൻഡസ്ട്രിയൽ പാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ വരുന്നുണ്ട്. കുറേയേറെ ബ്രാൻഡുകൾ നമുക്ക് ഇവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അഭിപ്രായം കൂടി പരിഗണിച്ച് ആ ഫർണിച്ചർ ക്ലസ്റ്റർ എന്നുള്ളത് ഒരു ഫർണിച്ചർ പാർക്കായി ആ കോറിഡോറിൻ്റെ ഭാഗമായി കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള കോറിഡോറിൻ്റെ ഭാഗമായി നമുക്ക് ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാം എന്നതാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഈ പ്രവർത്തനങ്ങളാകെ ഏകോപിപ്പിക്കുമ്പോൾ K S I D C കഴിഞ്ഞ ദിവസം K S I D C ഡയറക്ടർമാരുമായി ഒരു ഇൻഫോർമൽ ഡിസ്കഷൻ നടത്തുകയുണ്ടായി. ഇതിനു മുന്നോടിയായി കെ എസ് ഐ ഡി സിയെ രണ്ട് വെർട്ടിക്കലാക്കണം എന്ന അഭിപ്രായമാണ് വന്നിട്ടുള്ളത്. ഒന്ന് ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, രണ്ട് ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ടത്. രണ്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരുടെ കീഴിൽ രണ്ട് വെർട്ടിക്കലായി കെ എസ് ഐ ഡി സിയെ കുറെ മാറിയിട്ടുണ്ട്, പൂർണ്ണമായും പ്രൊഫഷണലായി പുനഃസംഘടിപ്പിക്കും എന്നുള്ളതാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ സ്കിൽ യൂണിവേഴ്സിറ്റി ഇവിടെ പി എസ് യുവിൻ്റെ വന്നിരുന്നു. നമ്മൾ സ്കിൽ യൂണിവേഴ്സിറ്റി വരുന്നതോടൊപ്പം വളരെ ശ്രദ്ധേയമായി ഒന്ന് ഇപ്പോൾ ബി പി സി എല്ലിനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് പേർക്ക് സൗജന്യമായി താമസം ഭക്ഷണം ഉൾപ്പെടെ സൗജന്യമായി പരിശീലനം കൊടുക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ അത് നമ്മുടെ ടി സി സി ലാൻഡിൽ കളമശ്ശേരിയിൽ ആരംഭിക്കുന്നതിനുള്ള തീരുമാനവും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന് എല്ലാവർക്കും ഉപയോഗിക്കാം. പ്രൊഫഷൻ നമ്മുടെ പി എസ് യുകളുടെ ടി സി സിയിലെ തൊഴിലാളികളുടെ കുട്ടികൾക്ക് പ്രത്യേകമായി പരിഗണനയുണ്ടായിരിക്കും. മറ്റ് പി എസ് യുവിൻ്റെയും അപ്സ്കില്ലിങ്ങിനും ആ സംവിധാനം ഉപയോഗിക്കാം. ആയിരത്തി അറുന്നൂറ് പേർക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടായിരിക്കും ഈ സ്കിൽ ഡെവലപ്മെന്റ് നടത്താൻ പോകുന്നത്. പി എസ് യു എല്ലാം ലാഭകരമാകണം മുപ്പത്തൊന്നിൽ, അത് ഞാൻ എടുത്തു പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഇരുപത്തി നാല് ലാഭകരായി. കഴിഞ്ഞ വർഷം ഇതേ സമയം പന്ത്രണ്ടാണ് ലാഭകരം. ഇപ്പോൾ നെറ്റ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റാണ് മൊത്തം നോക്കുമ്പോൾ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലേക്ക് വന്നു ഈ കാലയളവിൽ. സാധാരണ ഈ ഘട്ടത്തിൽ എപ്പോഴും ലോസാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത മുപ്പത്തൊന്നാകുമ്പോൾ എല്ലാ പി എസ് യുവും ലാഭകരമാകണം. ഇപ്പൊ ഏതെങ്കിലും പി എസ് യു മുപ്പത്തൊന്നിൽ ലാഭകരമാകാൻ ഇടയില്ല എന്ന് കണ്ടാൽ ആ ആക്ടിവിറ്റി മാറി വേറെ ആക്ടിവിറ്റിയിലേക്ക് മാറിക്കൊള്ളണം. P S U P S U ആയിരിക്കണം, പി എസ് യു ആകണമെന്നേ ഉള്ളൂ. ഇന്ന പി എസ് യു തന്നെ ആകണമെന്ന് എവിടെയും നിലപാടില്ല. നഷ്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രം പി എസ് യു വേണ്ട, അത് മാറ്റി വേറെ ആക്ടിവിറ്റി പി എസ് യു ആയിട്ട് തന്നെ നടത്തുക. പിന്നെ പി എസ് യു ലാൻഡ്, അതുപോലെ തന്നെ പ്ലാന്റേഷൻ ലാൻഡ് ഇൻഡസ്ട്രിക്ക് കഴിയുമോ? കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രിയും അദ്ദേഹത്തിന് കൊല്ലത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, പക്ഷേ എത്തിച്ചേരാൻ ഇനിയും സമയമെടുക്കുന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് കൺക്ലൂഡ് ചെയ്യുന്നത്. അദ്ദേഹവും ഈ അഭിപ്രായം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പ്ലാന്റേഷൻ ലാൻഡ് പൊതു ആവശ്യങ്ങളുടെ കണക്കിൽ ഇൻഡസ്ട്രി, ഇപ്പോൾ വിഴിഞ്ഞത്തെല്ലാം നമുക്ക് വേറെ വലിയ ലാൻഡ് ആയിരം ഏക്കറൊന്നും എടുക്കാനുണ്ടാവില്ല. അത്തരം കാര്യങ്ങളും ഒരു നയത്തിൻ്റെ ഭാഗമായി തീരുമാനിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ സ്റ്റാർട്ടപ്പുകൾ ഇവിടെ പറഞ്ഞു. സാധാരണ സ്റ്റാർട്ടപ്പിൻ്റെ പ്രശ്നം എല്ലാം I T ആണെന്ന ധാരണയിലാണ് നിൽക്കുക. I T ഇതര സ്റ്റാർട്ടപ്പുകൾ ഒത്തിരിയേറെയുണ്ട്, മാനുഫാക്ചറിങ് സ്റ്റാർട്ടപ്പുകൾ. അവർക്ക് നമ്മളിപ്പോൾ സീഡ് മണി കൊടുക്കുന്നുണ്ട്, സ്കെയിലിംഗ് അപ്പിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഒരു കൃത്യമായ പ്ലാറ്റ്ഫോം സ്റ്റാർട്ടപ്പുകളും ആ മേഖലയിലെ കമ്പനികളും ചേർന്ന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ട്രക്ചേർഡായിട്ടുള്ള സംവിധാനം അത് നമുക്ക് രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ മിഷന്റെ ഭാഗമായിട്ട് ആലോചിക്കാം. അപ്പോൾ അവർക്ക് കുറേ കൂടി സ്കെയിലിംഗ് അപ്പ് ഇവിടെ തന്നെ നിന്ന് സ്കെയിലിംഗ് അപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നെ ട്രേഡാണ്. ട്രേഡ് നമ്മൾ പരാമർശിച്ച് പോയിട്ടേ ഉള്ളൂ. ട്രേഡ് വലിയ സംവിധാനങ്ങൾ വന്നതോടുകൂടി ഇ കോമേഴ്സ് വന്നു. ഇപ്പോൾ അരക്കിലോ ഉള്ളി വാങ്ങിക്കണമെങ്കിൽ തന്നെ ഇൻസ്റ്റാമാർട്ട് വഴിയാണ് ആളുകൾ വാങ്ങിക്കുക. ഇതൊന്നും നമുക്ക് നിരോധിക്കാൻ പറ്റില്ല. ചിലർ പറഞ്ഞു നിയമപ്രകാരം മാളിൽ ഇത്ര വേണം എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ നമുക്ക് മാത്രമായിട്ട് തീരുമാനിക്കാൻ കഴിയുന്നതല്ല. എങ്കിൽ പോലും ബദൽ മാളുകൾ ഉണ്ടാക്കാൻ കഴിയുമോ? കഴിഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഭാഗം തന്നെയാണ്. ചില പ്രത്യേക മേഖലകൾ, ഇപ്പൊ നമ്മുടെ ദേശീയ ജലപാത വരും, ടൂറിസം കേന്ദ്രങ്ങൾ ഉണ്ടാകും. അപ്പോൾ അവിടെ ചെറിയ ചെറിയ തനതായിട്ടുള്ള സംവിധാനങ്ങൾ എത്രമാത്രം നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയും, അത് നമ്മളൊന്ന് പ്രത്യേകം ട്രേഡുമായി ബന്ധപ്പെട്ട് കുറെ കൂടി കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഉൾച്ചേർക്കാവുന്നതാണ്. പിന്നെ ട്രഡീഷണൽ സെക്ടർ നല്ല ചർച്ചയാണ് നടന്നിട്ടുള്ളത് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ആ ചർച്ചയിൽ കുറേയേറെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും കുറേ മാറ്റം വന്നു. ഇപ്പോൾ കാഷ്യൂ കോൺക്ലേവും നല്ല ആവേശകരമായിരുന്നു. ആദ്യം ചെല്ലുമ്പോഴുള്ള അന്തരീക്ഷമല്ല ഉള്ളത്. കൊയർ കോൺക്ലേവും വളരെ നല്ല രീതിയിലാണ് നടന്നിട്ടുള്ളത്. കുറേ മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും കുറേയേറെ മാറേണ്ടതുണ്ട് എന്ന അഭിപ്രായം വളരെ ശരിയാണ്. കുറേ പരിമിതികളുണ്ട് സ്വാഭാവികമായിട്ടും. അത് ഈ ആ കോൺക്ലേവുകളിൽ വന്ന നിർദ്ദേശങ്ങൾ കൂടി വിളക്കി ചേർത്ത് നമുക്ക് കുറേ കൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. ബാമ്പു ഇവിടെ പറഞ്ഞല്ലോ, ചൈനയിൽ നിന്ന് ഇപ്പോൾ ബാമ്പു ഇവിടെ നമ്മൾ കോർപ്പറേഷൻ മിഷനൊക്കെ ഉണ്ടെങ്കിലും ചൈനയിൽ നിന്നാണ് കുറേ ബാമ്പു വരുമ്പോൾ ഇവിടെ റോ മെറ്റീരിയലായിട്ട്. നമുക്ക് അമ്പത്താറായിരം കോടി രൂപയുടെ ചക്ക ഒരു വർഷം ഉണ്ടാകും എന്നാണ് പറയുന്നത്. പക്ഷെ ചില രാജ്യങ്ങളിൽ ചക്ക ഇങ്ങോട്ട് റോ മെറ്റീരിയലായിട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ചക്ക അതുപോലെയല്ല, റോ മെറ്റീരിയലായെന്ന് പറയുമ്പോൾ അത് പീസാക്കി ഏത് സ്വഭാവത്തിലാണ് കട്ട് ചെയ്ത് കൃത്യമായിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന രൂപത്തിൽ ഇവിടെ ഇറക്കുമതി ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ചില സ്ഥാപനങ്ങൾ, ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസ് കേരളത്തിലുണ്ട്. ഇവിടെ ചക്ക വീണ് ചീഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ നമുക്കത് കഴിയും? ഇപ്പൊ ബാമ്പുവിൻ്റെ തന്നെ നോർവീജിയൻ കമ്പനിയുമായിട്ടൊരു ഡിസ്കഷൻ നടന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്നലെ ഒരു ഗുജറാത്ത് കമ്പനി വന്നപ്പോൾ ചന്ദനത്തിരികൾ ഒത്തിരി പോകുന്നുണ്ടല്ലോ. ഇതിന്റെ ബാമ്പുവാണ്, ഇത് സോഫ്റ്റ് ചെയ്ത് വരുന്നതാ, വിദേശത്താണ് വരുന്നത്. ഇവിടെ നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ പരമ്പരാഗത വ്യവസായത്തിന്റെ ഡിമാൻഡുകൾക്കനുസൃതമായി ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ കൂടി സംഘടിപ്പിക്കുന്നതായിരിക്കും. പിന്നെ പൊതുവെ ഒരു സംശയം, ഒരു ഇത്രയും വലിയ സംവിധാനം എങ്ങനെ അഞ്ച് കൊല്ലം കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും, ഫണ്ടൊക്കെ ഉണ്ടാകുമോ? ഇപ്പോൾ കോ ഡെവലപ്പേഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ജിനോം സിറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ കോ ഡെവലപ്പേഴ്സിനെ കൂടി വെച്ചുകൊണ്ടാണ് ഇവിടെ ആലോചിക്കുന്നത്. കിൻഫ്രയുടെ പ്ലാനിൽ തന്നെ കോ ഡെവലപ്പേഴ്സിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വന്നാൽ ഈ കേരളത്തിൻ്റെ ഈ പൊട്ടൻഷ്യൽ മുന്നോട്ട് വെച്ച് നോളജ് ഇൻഡസ്ട്രീസിൻ്റെ കേന്ദ്രമാക്കി നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ കോ ഡെവലപ്പേഴ്സ് വഴിയും ജോയിൻറ്റ് വെഞ്ചറുകൾ വഴിയും പി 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 വഴിയും ഗവൺമെൻറ് ഇനീഷ്യേറ്റീവിലൂടെയും നമുക്ക് മുപ്പത്തൊന്നിലെ ലക്ഷ്യം നേടാൻ കഴിയും. അതിന് നിങ്ങളെല്ലാവരും ഈ ക്യാമ്പ് ഈ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പോകേണ്ടതുണ്ട്. ഒരാവശ്യം വന്നത് ഇവിടെ പങ്കെടുക്കുന്നവർക്ക് സംരംഭം തുടങ്ങുന്നതിനോ തുടങ്ങിയവ വിപുലീകരിക്കുന്നതിനോ ഒരു പ്രത്യേക പരിഗണന നൽകാൻ ശ്രമിക്കുമോ? ഇതന്നെ പ്രത്യേക പരിഗണന. സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു നയരൂപീകരണത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചു എന്നതിനേക്കാളും വലിയൊരു പരിഗണന എന്താ ഉണ്ടാകാനുള്ളത്? ബാക്കി എല്ലാവർക്കും ഈക്വൽ ആയിരിക്കും. തുല്യമായിട്ടുള്ള പരിഗണനകൾ നമ്മുടെ എല്ലാ സ്കീമും ഉണ്ടാവും. അതിനകത്തൊക്കെ എല്ലാവർക്കും തുല്യമായ പരിഗണനകളുണ്ട്. ആ പരിഗണനകളെല്ലാം നിങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ വരാൻ നമ്മുടെ ക്ഷണം കിട്ടാതെ പോയവർ, വരാൻ പറ്റാത്തവർ, അവർക്കൊക്കെ ഓ ഒരു നഷ്ടം എന്ന ബോധം ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും ചേർത്ത് പിടിച്ചിട്ടാണ്. അതാണ് ഇൻക്ലൂസീവാണ് നമ്മുടേത്. വന്നവരെ മാത്രം വേർതിരിച്ചെടുത്തിട്ടല്ല, ഇൻക്ലൂസീവായിട്ടുള്ള പ്രവർത്തന രീതികളാണ് സർക്കാരിനുള്ളത്. എന്തായാലും നമുക്കൊന്നിച്ച് ഈ രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ നിങ്ങൾ കണ്ട ഈ വ്യവസായ കേരളം ഭാവി തലമുറയ്ക്ക് വേണ്ടി രൂപപ്പെടുത്താം. നമ്മുടെ കുട്ടികൾ ഇവിടെ തന്നെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുക. ഇപ്പൊ ഇവിടെ ജോലിയുണ്ട്, അത് രാജസ്ഥാൻ, ബീഹാറി, ബംഗാളി എല്ലാവർക്കും ജോലി ഇവിടെയുണ്ട്. നമ്മുടെ ആളുകൾക്ക് കുറെ ജോലി കാനഡ, ആസ്ട്രേലിയ, യു കെ. അപ്പൊ അവരിങ്ങോട്ട് കൊണ്ടുവരണം നമ്മുടെ ആളുകൾക്ക്. മറ്റ് മൈഗ്രന്റ് ലേബർ ചെയ്യുന്ന ജോലികൾ അത് കുറെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കൊക്കെ പോകും. ഇപ്പൊ വീട് തുടയ്ക്കാനൊക്കെ ഇപ്പൊ റോബോട്ടുകൾ ഇറങ്ങി തുടങ്ങി. ഏ, തേങ്ങ ചിരകണ ഒരു റോബോട്ട് കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അങ്ങനെ പല രീതിയിൽ ജോലികൾ അവരൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ചെയ്യുന്ന കുറെ നോളജ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ കഴിവാണ് കേരളത്തിനുള്ളത്. ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജൂലൈ അവസാനം വരെ നാൽപ്പതിനായിരം പ്രൊഫഷണലുകൾ മലയാളികൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള കമ്പനികളിൽ നിന്ന് കേരളത്തിലെ കമ്പനികളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ കണക്കല്ല, ലിങ്ക്ഡിൻ്റെ കണക്കാണ്. അവരുടെ പ്രൊഫൈൽ വന്ന മാറ്റം മാത്രം വെച്ചുകൊണ്ട്. അപ്പോൾ വന്നവരെല്ലാവരും തിരിച്ചു കൊണ്ടുവരിക എന്നതല്ല നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. നമ്മുടെ വരുന്ന ഭാവി തലമുറയ്ക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്നതും ബാക്കി എല്ലാവർക്കും ഇങ്ങോട്ട് വരിക. പണ്ട് ആളുകൾ പറയും ഇത് വൃദ്ധസദനം. വൃദ്ധസദനത്തിനും ഒരു വ്യവസായം ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഇപ്പോൾ കേരളത്തിലേക്ക് ഇന്റർനാഷണൽ സീനിയർ ലിവിങ്ങുകൾ വരികയാണ്. കൊളംബിയ പസഫിക് ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അവർ തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചി മൂന്ന് സ്ഥലത്ത് അവരുടെ സീനിയർ ലിവിങ് കാര്യങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ലോകത്തെല്ലാവരും വയസ്സാവുമ്പോൾ ഇങ്ങോട്ട് വന്നോട്ടെ. ലോകത്തെവിടെയാണെങ്കിലും മരിക്കണതിന് മുമ്പ് ഒരു മലയാളി നേഴ്സിന്റെ കരസ്പർശം വേണ്ടി വരും. അവിടെ കൈ പിടിക്കുമ്പോഴായിരിക്കും വീട്ടിൽ നിന്ന് വിളി വന്നിട്ടുണ്ടാവും നേഴ്സിന്, അമ്മയ്ക്ക് സുഖമില്ല, അപ്പൊ പിടുത്തത്തിന് മുറുക്കണ്ടാവില്ല. ഇവിടെയാണെങ്കിൽ നല്ല സ്നേഹത്തോടുകൂടി പിടിക്കാൻ പറ്റും. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അമ്മയ്ക്ക് മരുന്ന് കൊടുത്തിട്ടാണ് ഈ കെയർ ഹോമിലേക്കോ അല്ലെങ്കിൽ ആശുപത്രിയിലേക്കോ വരുമ്പോൾ. അപ്പോൾ പ്രായമാകുമ്പോൾ ഇങ്ങോട്ട് വന്നോട്ടെ. സീനിയർ ലിവിങ് ലോകത്തുള്ള എല്ലാവർക്കും പറ്റുന്നത്. വർക്ക് ഫ്രം കേരള, ചെറുപ്പക്കാരിങ്ങോട്ട് വന്നോട്ടെ. എല്ലാ മാസവും വരണമെന്നില്ല. ഇപ്പൊ സ്കാൻഡിനേവിയൻ കൺട്രി മൂന്നാല് മാസം അവിടെ ജോലി ചെയ്താൽ ബാക്കി അവർ വീട്ടിലിരിക്കേണ്ടി വരും. ആ സമയത്ത് അവർക്ക് കേരളത്തിലേക്ക് വരാം. ഇവിടെയാണല്ലോ വർക്കലയിൽ ഇരുന്നിട്ടാണല്ലോ ഊബറിന്റെ പ്രോഗ്രാം എഴുതിയത് ചെറുപ്പക്കാർ ഒരു മാസം ഇരുന്നിട്ട്. അപ്പോൾ ഏറ്റവും നല്ല ഇടമാണ് കേരളം. അങ്ങനെ വർക്ക് ഫ്രം കേരള, വ്യവസായങ്ങളുടെ നാടായി കേരളത്തെ മാറ്റുക, അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മ പദ്ധതിയാണ് ഇവിടെ നിങ്ങളെല്ലാവരും കൂടി അംഗീകരിച്ചിട്ടുള്ളത്. ഇത് നടപ്പിലാക്കുന്നതിനുള്ള ആക്ഷൻ പ്ലാനും റോഡ് മാപ്പും നിങ്ങളുടെ എല്ലാവരും അംഗീകാരത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.